Aussie amma ഫാമിലിയുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ദേ അമ്മയുടെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ചാനലിലുള്ള.
അമ്മയുടെയും ചാച്ചന്റെയും.
അമ്മയുടെയും ചാച്ചൻ്റെയും, ഓസി അമ്മയുടെയും ഓസി അപ്പൻ്റെയും അല്ലേടി?
അതെ അതെ, അങ്ങനെ പറയുമ്പില്ല, നമ്മൾ ഫാമിലിയുടെയാണ്. പിള്ളേർ വരുമ്പോൾ പിള്ളേരുടെ, നമ്മൾ പിള്ളേരെ അടുത്തോട്ട് പോകുമ്പോൾ അവരുടെ, എല്ലാവരുടെയും കൂടെ ഫാമിലിയായിട്ട്
അതെ അതെ.
ആ
എല്ലാവരും ഒന്നിക്കുമ്പോൾ ഒക്കെ ഉള്ളൊരു.
അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്റെ പാട്ടും ഡാൻസൊക്കെ ഞാൻ അയച്ചുതരാം. അമ്മ അത് കിട്ടണം കേട്ടോ ഇടയ്ക്ക്.
Okay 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 okay.
ഏതായാലും ഇത് നമ്മുടെ ചാനൽ ഇന്ന് ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ
നിങ്ങളെല്ലാവരും ദേ ഈ വീഡിയോ വന്ന് നോക്കിയാൽ നമ്മൾ ഒത്തിരി thanks പറയുന്നു.
അതെ
അതെ അതെ,
അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു അല്ലേ?
നിങ്ങൾ വേണം ഞങ്ങളിത് മുമ്പോട്ട് പോകണോ വേണ്ടയോ എന്ന് പറയാൻ.
അതെ അതെ.
ഇപ്പം ഇവർ
സത്യം.
നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം.
അതെ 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 അതെ, നിങ്ങൾ എല്ലാവരും തന്നെ എന്നെ അറിയുന്നവരുമൊക്കെ ആയിരിക്കും. ഇനി അറിയില്ലാത്തവരാണെങ്കിൽ Aussie amma Malayali vlog എടുത്ത് കാണണം.
അതെ അതെ.
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ കൂടെ കൂടണം.
അമ്മ ഇപ്പോഴും പേര് തെറ്റിച്ചാട്ടോ പറയുന്നത്, Aussie amma Malayali vlog.
അല്ല, നമ്മുടെ ചാനൽ കാണണോന്ന് അമ്മ പറഞ്ഞേ.
അല്ല, ആ ചാനൽ കണ്ടാലല്ലേ നമ്മളാരാന്നറിയത്തുള്ളൂ.
നമ്മൾ ആരാന്നറിയുള്ളൂ അമ്മ
ആ അത് ശരിയാ.
അത് കണ്ടുവച്ച് അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും.
ഉദ്ദേശിച്ചത്.
ആദ്യം കാണുന്നവരാണെങ്കിൽ ആരാന്നുള്ളത് മനസ്സിലാകും.
അതെ അതെ.
എന്നിട്ട് നിങ്ങൾ എൻ്റെ കൂടെ കൂടണം, ഞങ്ങളുടെ കൂടെ കൂടണം, എന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഓ ആ ആ
പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഭയങ്കര വലിയ വ്ളോഗും അങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ.
പറ്റണ പോലെ പറ്റണ പോലെ.
അതെ അതെ, ചുമ്മാ വല്ല എന്തെങ്കിലും കുക്ക് ചെയ്യുന്നതോ അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇടാം എന്ന് ഒരു ആത്മധൈര്യമുണ്ട്.
ആ ചാച്ചനെ എന്നാ പറയാൻ, ചാച്ചനെ എന്നാ പറയാനുള്ളേ
ചാച്ചൻ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഇത് ചാനൽ തുടങ്ങിയതിനെ കുറിച്ച് ചാച്ചൻ എന്താ അഭിപ്രായം?
അമ്മ തുടങ്ങട്ടെ.
ആണോ? അത്രേ ഉള്ളൂ.
പിന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇത് കാണുന്നവരുടെയൊക്കെ ഒരു അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകാം.
അതെ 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 അതെ
മുമ്പോട്ട് മാക്സിമം നന്നായിട്ട്.
തീർച്ചയായിട്ടും മുമ്പോട്ട് പോകുന്നതാണ്.
നിങ്ങൾ കമന്റ് എഴുതുക. അപ്പൊ നമ്മൾ എന്തൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യണം എന്നൊക്കെ അവര് മമ്മി അതുപോലെ, മമ്മി ചാച്ചൻ അതുപോലെ.
അതെ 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 അതെ, നിങ്ങൾ
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
അതുപോലെ എഡിറ്റ് ചെയ്യാൻ അമ്മയ്ക്ക് അറിയില്ല കേട്ടോ, ചാച്ചനും അറിയത്തില്ല. ഞാനാണ് നമ്മുടെ വീഡിയോസ് എല്ലാം ഞാനാണ് എഡിറ്റ് ചെയ്യുന്നതും എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതെല്ലാം. പക്ഷെ ഇവർക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ.
ഒരു ഗ്രാഹ്യവും ഇല്ല. ഇവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ തുടങ്ങാൻ പിള്ളേരൊക്കെ എപ്പോഴും നിർബന്ധിക്കും. നമ്മ ഇപ്പം നമ്മൾ പലപ്പോഴും രണ്ടുപേരും എപ്പോഴും ഒന്നിച്ചായിരിക്കുകയില്ല, പലയിടത്തൊക്കെ ആയിരിക്കും.
ഓ അതെ,
അപ്പോൾ പിന്നെ നിങ്ങളോട് തുടങ്ങുക. ഇവിടുന്ന് നമ്മളൊരു വീഡിയോ എടുത്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ക്ലാരിറ്റി വ്യത്യാസം വരും.
ആ
അപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അതെ,
അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തുടങ്ങി നോക്കാമെന്ന് വിചാരിക്കുന്നു.
ജസ്റ്റ്
നിങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾക്ക് വേണോ എന്നൊക്കെ നിങ്ങൾ പറയണം.
ഉറപ്പായിട്ടും പ്രേക്ഷകർ നമ്മുടെ കൂടെ കാണും അല്ലേ നിമിഷ?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാണും.
പ്രേക്ഷകർ ഉറപ്പായിട്ടും ഇത്രയും നാൾ നമ്മുടെ കൂടെ നിന്ന സബ്സ്ക്രൈബേഴ്സ് ഉറപ്പായിട്ടും.
ആ വിശ്വാസത്തോടെ മുമ്പോട്ട് പോകുന്നു.
നിങ്ങളാണ് നമ്മളെ ഇത്രയും ആക്കിയത്. അതെ, നമ്മളെല്ലാം അതെ,
അതെ, ഒന്നും അല്ലാതായിരുന്ന എന്നെ ഇപ്പം ഇത്രയാക്കിയെങ്കിൽ അതിനെല്ലാം ഉത്തരവാദി നിങ്ങൾ.
നമ്മളെല്ലാവരും ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ പോയാലും അമ്മ എന്ന് പറഞ്ഞല്ലെങ്കിൽ നിമിഷ എന്നൊക്കെ പേര് പറഞ്ഞല്ലേ ചാച്ചാന്ന് ചാച്ചാന്ന് എല്ലാവരും വിളിക്കണം ചാച്ചാന്ന്. അപ്പൊ അത് വിളി കേൾക്കുമ്പോ അതുപോലെ ഇച്ചാര് ഔസിച്ച ഔസപ്പച്ച എന്നൊക്കെ വിളി കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്.
അതെ അതെ അതെ, എല്ലാവർക്കും അതുപോലെ തന്നെ ഇവർ പോയി എന്നോർത്ത് ഞാനൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ, ഇനിയിപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളൂ, എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വരണം, മിണ്ടണം.
ആ അതെ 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 അതെ
ഇപ്പം ഞങ്ങൾക്ക് എല്ലാവരും അറിയണമെന്നില്ലല്ലോ. അപ്പം നിങ്ങൾ വന്ന് പറയണം, ഞങ്ങളിങ്ങനെയാന്ന് പറഞ്ഞ് ഞങ്ങളോട് മിണ്ടണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ ഞങ്ങൾക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ. ആ നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നന്ദി കേട്ടോ. നമ്മുടെ
അതെ അതെ അതെ, ഇതേ എൻ്റെ മക്കളൊന്നും അടുത്തില്ല. ഇനി ഇപ്പം നിങ്ങളൊക്കെയാണ് എനിക്ക് എപ്പോഴും എൻ്റെ കൂടെയൊക്കെ ഉള്ളത്.
അതെ,
അതുകൊണ്ട് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം.
നല്ല നല്ല കുക്കിംഗ് വീഡിയോസ് നമുക്ക് പ്രതീക്ഷിക്കാമോ അമ്മേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും നല്ല കിടിലൻ കുക്കിംഗ് വീഡിയോസ് നമ്മുടെ അമ്മയുടെ ചാനലിൽ വരുന്നതായിരിക്കണം. കാരണം ഞങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് നമ്മളെ കുക്ക് ചെയ്യുന്ന എടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേടി?
അതെ അതെ.
പിന്നെ അമ്മ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചു തന്നാലും നമ്മൾ കുക്ക് ചെയ്യണമല്ലോ.
നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ടോ ഇച്ചായ? അല്ല, ആലോചിക്കാം നമുക്ക്, ആലോചിച്ച്
ഇനി കുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ മോളെ. ഇനിയിപ്പം കളികളൊന്നുമില്ല, അമ്മയും ചാച്ചനൊന്നും ഇല്ല. അപ്പൊ നമ്മൾ തന്നെ
ട്രൈ ചെയ്യാം. എന്റെ അടിപൊളി ഡിഷസൊക്കെ ഇച്ചാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
എൻ്റെ അയ്യോ, എനിക്ക് ഇപ്പൊ തന്നെ എന്തോ പോലെ വയറ്റിന് ഉള്ളിൽ നിന്ന് ഉരുണ്ട് കയറുന്നു ചാച്ചാ.
അഭിപ്രായം പറയണേ ഇച്ചാൻ.
ആ നിമിഷയുടെ കട്ട്ലറ്റ് സൂപ്പർ കേട്ടോ. 3 നേരം കട്ട്ലറ്റ് കഴിക്കാം.
അത് നമുക്ക് എന്നും ജീവിക്കാൻ പറ്റുമോ?
ചായ സൂപ്പറാണ്.
ആവശ്യം
എല്ലാവർക്കും അവരുടേതായ എന്തെങ്കിലും
ചായ സൂപ്പറാ.
നിമിഷം വെക്കുന്നതിനെല്ലാം അതിൻ്റെതായ പ്രത്യേകത ഉണ്ട്.
ഇത് കാണും.
പ്രത്യേകിച്ച് അമ്മ വെക്കുന്നവരിനെ നിമിഷം വെക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ നിമിഷത്തിന് വെക്കാൻ
ആ അത് ശരിയാ,
ഞാനങ്ങ് മാറി നിൽക്കുന്നേ ഉള്ളൂ.
അറിയത്തില്ലാണ്ടൊന്നുമല്ല.
അതെ അതെ
അത് ശരിയാ, ശരിയാ. അമ്മയുടെ പത്തരമാറ്റ് കുറയാതിരിക്കാനായിട്ട് നിമിഷം വെക്കാതിരിക്കുന്നതാണ്.
അതെ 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 അതെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിമിഷം നന്നായിട്ട് വെക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോൺ വിളിച്ച് ചോദിക്കും, മമ്മി അതെങ്ങനെയാ, മമ്മി ഇതിങ്ങനെയാന്നൊക്കെ ചോദിക്കും കേട്ടോ.
അപ്പം നിങ്ങൾ അതേ എത്ര എഫേർട്ട് ഇട്ട് നമ്മുടെ ചാനൽ Aussie അമ്മ മലയാളി ചാനലിലൂടെ നിങ്ങൾ നമ്മുടെ ഈ ചാനലിനെ കുറിച്ച് അറിഞ്ഞ് ഇവിടെ വന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ഒത്തിരി thank you. ഈ വീഡിയോ കാണുന്നതിനും thank you അല്ലേ അമ്മേ?
അതെ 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 അതെ.
അതെ
അതുപോലെ നിങ്ങളെ ഞാൻ തുടക്കത്തിൽ ഒത്തിരി ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒത്തിരി ഒന്നും വീഡിയോ ആണേലും ഭയങ്കര വലിയ വീഡിയോ ഒന്നും വലിയ വലിയ നീട്ടമുള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്യണില്ല.
ആ ചെറിയ വീഡിയോ, ഇത് ചെറിയ തുടക്കം അല്ലേ മേ?
ചെറു ചെറുതൊക്കെ ഇട്ട് ഞാനൊന്ന് പഠിക്കട്ടെ.
വലിയൊരു തുടക്കത്തിലേക്ക് നമ്മൾ ചെറുതായിട്ട് മാറുകയാണ് കേട്ടോ.
അതെ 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 അതെ.
ചാനൽ തുടങ്ങിയേ പറ്റത്തുള്ളൂ അമ്മയ്ക്ക്. കാരണം നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് നല്ല നല്ല വീഡിയോസൊക്കെ നമുക്ക് മിസ്സാവും.
അതെ.
അതൊന്നും മിസ്സാവാതിരിക്കാനായിട്ട് ഈ ചാനൽ ഉറപ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ കാണണം അല്ലേ?
അതുപോലെ തന്നെ അമ്മ എന്നാടാ, അതാണ് മെയിൻ ഇവരുടെ.
അമ്മേന്ന് വിളിക്കാൻ ഇനിയിപ്പോൾ ആരും ഇല്ലല്ലോ ഇവിടെ. ഇനിയിപ്പോൾ ചാച്ചനെ അമ്മേനെ അമ്മേന്ന് വിളിക്കാം.
ഈ ഫോണിൽ കൂടെ എന്നെ വിളിച്ചാൽ മതി.
ഞാൻ എന്തായാലും നിങ്ങൾ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനും അമ്മേന്നൊക്കെയാ വിളിക്കണേ.
ആ ശരിയാ.
അതെ, ഇവര് ചാച്ചാന്ന് വിളിക്കാൻ തുടങ്ങിയതോട് ഞാൻ ചാച്ചനാക്കി കേട്ടോ.
അതെ
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിച്ചാൽ കേട്ടിട്ടില്ല കേട്ടോ അല്ലേ?
അതെ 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 അതെ.
അത് ശരിയാ. എന്നാണേലും അപ്പം നമ്മുടെ ഒരു പുതിയ ചാനൽ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അമ്മ congratulations.
Thank you, thank you. നമ്മൾ ഇന്ന് രാത്രി പുറത്ത് പോയി ഫുഡ് കഴിച്ചു കേട്ടോ.
ആ
ഇന്ന് ഫുഡ് കഴിച്ച കാരണം ഇന്നിപ്പം ഇവിടെ ഒന്നും ഫുഡ് കഴിക്കുന്നില്ല. പ്രത്യേകിച്ച് ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഞങ്ങൾ നാളെ നമ്മൾ അത് പോകുന്നതിൻ്റെ തിരക്കിൽ നമ്മൾ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിച്ചു കേട്ടോ.
ഇന്ന് മൊത്തം ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ.
സൂപ്പർ ഫുഡായിരുന്നു. ജോൺസണാണ് കഴിച്ചത്. കിടിലൻ ഫുഡായിരുന്നു. അതുകൊണ്ട് ഇനി ഒന്നും കഴിക്കാൻ സ്ഥലമില്ല അല്ലേ നേരെക്കോട്ടാ? ഇനി എന്തെങ്കിലും കഴിക്കണം നിനക്കാ?
എന്തെങ്കിലും കഴിക്കണോ?
ആ ഹണി ബി, അത് തേനടി
ഹണീബി ഓക്കെ ഓക്കെ, അതൊക്കെ
തേന തേന.
ചെറുതാണ്. നമ്മൾ വട്ടവടെ പോയപ്പോൾ മേടിച്ചു, ഓർക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
നമ്മുടെ പാക്കിംഗ് ഒക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഞങ്ങളെപ്പറ്റി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിയണേ ചോദിച്ചാൽ മതി, പറയാം കേട്ടോ.
ആ അതെ തീർച്ചയായിട്ടും. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരും അല്ലേ?
അതെ അതെ.
ഈ വീഡിയോ പല്ലി
തീർച്ചയായിട്ടും വരും.
പല്ലിയോ?
എടി കൊച്ചാ, ഇത് ഇവിടെ പല്ലിയും പാറ്റയൊക്കെ കാണും.
ആ
നീ അതൊക്കെ കണ്ടിട്ട് കണ്ടില്ല എന്ന് കടിക്കണം.
നമ്മൾ താമസിക്കുന്ന എവിടെയാ മിറ?
നമ്മുടെ പൂച്ച ഉണ്ടാത്ത പോലെ ഒരൊറ്റ എണ്ണത്തിനെ വേണ്ടി കാണണമായിരുന്നു.
പല്ലിനെ എല്ലാം പിടിക്കുമായിരുന്നു കേട്ടോ.
ഇപ്പം പിന്നെ പൂച്ച പോയ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തല പൊക്കി കേട്ടോ അല്ലേ ചാച്ചാ?
അതെ അതെ
അതെ അതെ
ചാച്ചാ നമുക്കൊന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അതെ അതെ, തീർച്ചയായിട്ടും.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല കിടിലൻ വീഡിയോസ് ആയിട്ട് ഇനി വരും അല്ലേ?
അതെ.
നമ്മുടെ OCM മലയാളിയിലെ പോലെ തന്നെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മുടെ OCM family വ്ലോഗിലും നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്ന് എന്നെയൊക്കെ ഇഷ്ടമാണെന്ന് ഓർത്തോണ്ട് കേട്ടോ ഞാൻ തുടങ്ങണേ.
തുടങ്ങണേ. അതെ
അപ്പം നിങ്ങളൊക്കെ ഉറപ്പായിട്ടും എൻ്റെ കൂടെ നിൽക്കണം. എന്നെ നാണം കെടുത്തരുതേ.
സത്യം സത്യം. ഏയ് ഇല്ല ഇല്ല, ഉറപ്പായിട്ടും അമ്മയുടെ പിൻബലത്തിലാണ് കേട്ടോ നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പം അമ്മയുടെ ചാനൽ നമ്മളെല്ലാവരും സക്സസ് ആക്കണം. അപ്പം നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നുള്ളൂ. വരെ നിമിഷ, അമ്മ, ചാച്ച, ബൈ.
ബൈ.